ഓക്കെ,
ഇത് കൂടുതൽ readymade shirt, T shirt, readymade മെറ്റീരിയലിനാണ് കൂടുതൽ പോകുന്നത്. ഇത് ഇത് കൂടുതൽ വീട്ടിലുള്ള അമ്മമാർക്കും.
വീട്ടിൽ ചെയ്യാൻ പറ്റും.
ആ അതെ, വീട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം.
നമ്മൾ വേറെ ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഇതങ്ങോട്ട് ഓണായി കൊടുത്തിട്ട് നമ്മൾ വീട്ടിലെ പണി കൊടുക്കുക.
അതെ, ഇങ്ങനെയും ചെയ്യാം.
ഓക്കെ,
റൗണ്ട് മാത്രമല്ല, ഏതും ഷേപ്പിലും ചെയ്യാം നമുക്ക്.
ഇതേപോലെ നമ്മളിങ്ങനെ വെച്ചു കൊടുത്തു കഴിഞ്ഞാല് ഒരേ ടൈമിന് നമുക്ക് വർക്കിംഗ് അങ്ങ് നടക്കുകയാണ് അല്ലേ?
ആ ആ അതെ,
ഇവിടെ വന്നിട്ട് ഇത് കാണാനോ അല്ലെങ്കിൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഡെമോ കാണിക്കും ഞങ്ങൾ. ഡബിൾ ഹെഡ് മെഷീനാണ്, രണ്ട് വർക്ക്.
അപ്പൊ രണ്ടും ഒരേ സമയം വർക്ക് ചെയ്യും.
അതെ,
എഫ് സി റോവർ എന്ന് വന്നിരിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ Badiyadka എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആർ ത്രീ വി എന്റർപ്രൈസസ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ embroidery ചെയ്യുക എന്നുള്ളത്. അത് കൂടുതൽ നമ്മൾ കാണുന്നത് ബ്ലൗസിലാണെങ്കിലും ഇന്ന് ജെന്റ്സും അവരുടെ ഷർട്ടുകളിലും ടീഷർട്ടിലും ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു സാധ്യത ഉള്ള ഒരു മേഖല തന്നെയാണ് ഈ embroidery എന്ന് പറയുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെയാണ് ഒരു വീട്ടിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്, അതേപോലെ തന്നെ ഒരു സ്ഥാപനത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു, ഇതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ് ഒക്കെ നമ്മൾ കാണാൻ പോവാണ്. നേരെ ആർ ത്രീ വിയുടെ വിശേഷങ്ങൾ. ആർ ത്രീ വിയുടെ kerala ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ടുള്ള സുഷ്മിതയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു മെഷീനെ കൊണ്ട് ശരിക്കും എന്ത് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് ഞങ്ങൾ computerized embroidery മെഷീനാണ്.
ആ
ഇതിൽ computerized embroidery വർക്കെല്ലാം ചെയ്യാം.
ആ കമ്പ്യൂട്ടറൈസ്ഡ് ആണ് ഇതല്ലേ?
അതെ അതെ
ഓക്കെ, നമ്മൾ അങ്ങോട്ട് കമ്പ്യൂട്ടർ അങ്ങോട്ട് കൊടുത്താൽ മതി, വർക്ക് കംപ്ലീറ്റ് സിസ്റ്റം ചെയ്തോളൂ.
അതെ, അതന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും.
ഓക്കെ, ഇത് ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുന്നത്?
ഇത് കൂടുതൽ വീട്ടിലുള്ള അമ്മമാർക്കും വീട്ടിൽ തന്നെ ചെയ്യാം.
വീട്ടിൽ ചെയ്യാൻ പറ്റും.
ആ അതെ, വീട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം. എഡ്യൂക്കേഷനും ഒന്നും വേണ്ട, പിന്നെ ടൈലറിങ് മസ്റ്റ് ഒന്നും ഇല്ല.
ഓക്കെ
ഇനി ജസ്റ്റ് ഞങ്ങളുടെ തന്നെ ട്രെയിനിങ് ഉണ്ടാവും.
ഓക്കെ, ആ
അത് ടു ഡേയ്സ് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ഒരു സെൽഫ് ഓൺട്രപ്രണർ സ്റ്റാർട്ട് ചെയ്യാം.
ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലെങ്കിലും അവർക്കും സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ യെസ്,
ഓക്കെ, ഇത് വീട്ടിലല്ലാതെ നമുക്ക് വേറെ എവിടെയൊക്കെ ഇത് ഉപയോഗിക്കാം ഈ മെഷീന്?
ഷോപ്പിൽ, ഫാഷൻ ഡിസൈനിൽ, പിന്നെ ടൈലറിങ്സിന് എല്ലാവർക്കും യൂസ് ചെയ്യാം.
ആ ഓക്കെ, എല്ലാവർക്കും യൂസ് ചെയ്യാം.
യെസ്.
ഇനി എനിക്കറിയേണ്ടത് ഇതിന്റെ പ്രവർത്തന രീതിയാണ്, ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, നമുക്ക് അതിലേക്ക് കടക്കാം.
ആ ആ ഓക്കെ, ഞങ്ങളുടെ കയ്യിൽ ഫൈവ് വെറൈറ്റി machine ഉണ്ട്.
ആ
അതിൽ പുതിയതായിട്ട് വന്ന അപ്ഡേറ്റ് വെർഷനാണ് ഇത്. R three V seven G pro മെഷീനാണ് ഇത്.
ഓക്കെ, ഇത് ഇത് നമ്മളൊരു സിംഗിൾ ആയിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
ആ സിംഗിൾ ഹെഡ് മെഷീനാണ്. ഇതിൽ മാക്സിമം പറയുമ്പോൾ ട്വൽവ് ത്രെഡ് നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ, ആഹാ, okay,
Twenty by thirty two frame size കിട്ടുന്നു നമുക്ക്.
ആ okay
Ten inch touch screen monitoring screen കിട്ടുന്നു നമുക്ക്. ഇതിലാണ് നമ്മൾ പ്രോഗ്രാം എല്ലാം സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
ഇനി ലാംഗ്വേജ് ഒന്നും വേണ്ട, ജസ്റ്റ് പ്രോഗ്രാം സെറ്റ് പെൻഡ്രൈവിൽ നിന്ന് ഡിസൈൻ സെലക്ട് ചെയ്യുക.
ആ ആ
ഡിസൈൻ സെലക്ട് ആക്കിയിട്ട് സെക്കൻഡ് ഓപ്ഷനിലേക്ക് പോവുക. ഇവിടെ ഇതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക.
ഓക്കെ,
തേർഡ് ഓപ്ഷൻ പോയിട്ട് നമുക്ക് കളർ, നമ്മുടെ ഏത് കളറാണ് അത് സെലക്ട് ചെയ്യുക.
ഓ
ഫോർത്തിൽ വന്നിട്ട് കറക്റ്റ് ഉണ്ടാന്ന് നോക്കിയിട്ട് ജസ്റ്റ് പ്ലേ ബട്ടൺ ഞെക്കി ആ ആ സ്റ്റാർട്ടാവും.
കൊടുത്താൽ മതി. ആ ഇവിടെ സ്റ്റാർട്ടായി. ഓക്കെ, ഇതിപ്പോ നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഇതിന്റെ ഇടയിൽ നമുക്കിതൊന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ?
ആ ആ ഓപ്ഷൻ ഇവിടെ പോസ് കൊടുത്താൽ മതി, അത് ഓഫ് ആവും.
അതവിടെ പോസ് ആയി. അപ്പൊ ഇനി വേണമെങ്കിൽ അവിടെ ഒന്നും കൂടി നമ്മൾ കൊടുത്താൽ പിന്നെ സ്റ്റാർട്ട് ആവും, അവിടെ വെച്ച് തുടങ്ങും അല്ലേ?
ആ പോസായി. ആ ആ അതെ, എനിക്ക് അതെ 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 ജസ്റ്റ് വർക്ക് കൊടുത്തിട്ട് നമുക്ക് വേറെ വർക്ക് ചെയ്യാം വീട്ടിലെങ്കിൽ. ജസ്റ്റ് കൊടുത്തിട്ട് പോയിട്ട് നമ്മുടെ വേറെ പണിയെല്ലാം ചെയ്യാം നമുക്ക് വീട്ടിൽ.
ആ അപ്പൊ ഇത് എപ്പോ തീരും എന്നുള്ള സമയമൊക്കെ കാണിക്കുമോ?
ആ സമയമെല്ലാം ഇതിൽ കാണിക്കും, എല്ലാം കാണിക്കും, സമയം കാണിക്കും, എത്ര നീ ത്രെഡ് യൂസ് ആക്കുന്നതെന്ന്, എത്ര സ്റ്റിച്ച് ഉണ്ട് എല്ലാം കാണിക്കും.
ഓ ആ സ്റ്റിച്ചിന്റെ എണ്ണം വരെ കാണിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ, എത്ര സ്റ്റിച്ച് ഇപ്പോൾ കംപ്ലീറ്റ് ആയി, ബാക്കി എത്ര ഉണ്ട് എല്ലാം കാണിക്കും.
ആ വൗ, അടിപൊളി. നമ്മൾ വേറെ ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഇതങ്ങോട്ട് ഓണായി കൊടുത്തിട്ട് നമ്മൾ വീട്ടിലെ പണി കൊടുക്കുക.
അതെ. പിന്നെ ഇത് സഡൻ ഇപ്പോൾ ത്രെഡ് കട്ടായിട്ട് ഇങ്ങനെ നിന്നു, ഇങ്ങനെ ബീപ്പ് സൗണ്ട് വരും, സ്ക്രീനിൽ കാണിക്കും ഏത് നീഡിലാണ് നിന്നത്.
ആ ഓക്കെ,
ഇപ്പം ആ തേർഡ് നിന്ന നിന്നു.
തേർഡ്. ഓക്കെ,
ഇനി ബാക്ക് കൊടുത്തിട്ട് ആ നീഡിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ത്രെഡ് പോയിട്ടുണ്ടെങ്കിൽ ത്രെഡ് കൊടുത്തിട്ട് അഗൈൻ സ്റ്റാർട്ട് ചെയ്താൽ അവിടുന്ന് സ്റ്റാർട്ടാവും.
ആ സ്റ്റാർട്ട് ആവും. ഓക്കെ, അതും അവിടെ കാണിക്കും.
ആ അതെ.
ശരി, അതേപോലെ തന്നെ ഈ ഫ്രെയിമിന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ
ഈ ഫ്രെയിം നമുക്ക് ചെറിയതൊക്കെ ഉണ്ടാവും, അതിന് നമുക്ക് എങ്ങനെയാ ഇത് ചെറുതും വലുതും ഒക്കെ ചെയ്യാൻ എല്ലാത്തിനും ഈ ഒറ്റ ഫ്രെയിം വെച്ചിട്ടാണ് ചെയ്യുന്നത്?
അല്ല, ഇത് കൂടുതൽ പോകുന്നത് blouse work, lehenga work, kurta work മെറ്റീരിയലാണ് കൂടുതൽ ഈ ഫ്രെയിം പോകുന്നത്.
ആ ആ വലിയ ഫ്രെയിമിൽ വരുന്നത് അല്ലേ?
ആ അതെ. ഇപ്പോൾ റെഡിമെയ്ഡ് ക്ലോത്ത് ലൈക്ക് മെൻസിൻ്റെ ഷർട്ട് ആയിരിക്കട്ടെ, ടീ ഷർട്ട് ആയിരിക്കട്ടെ, അതിനെല്ലാം വേറെ തന്നെ ഞങ്ങൾ അഞ്ച് ഫ്രെയിം സെറ്റ് കൊടുക്കുന്നതായിരിക്കും ഇതിൻ്റെ കൂടെ തന്നെ.
അത് വേറെയുണ്ട്.
യെസ്, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഫ്രെയിം സെറ്റ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നത്.
ആ ഇത് ചെറുതും വലുതുമായിട്ടുള്ള കുറേ ഫ്രെയിമുകൾ വരുന്നുണ്ട് അല്ലേ?
ആ എല്ലാ ആ അതെ, ഇത് കൂടുതൽ readymade shirt, T shirt, readymade മെറ്റീരിയലിനാണ് കൂടുതൽ പോകുന്നത്.
ഓക്കെ,
ഇത് ലോഗോ വർക്ക് എല്ലാം ചെയ്യാൻ നമ്മുടെ സെൽഫ് ഓ നമ്മുടെ ഡിസൈൻ ഉണ്ടാവുമല്ലോ, ലോഗോ നമ്മുടെ നെയിം ആയിരിക്കട്ടെ, നമ്മുടെ ലോഗോ ആയിരിക്കട്ടെ, എന്തും ഇതിൽ ചെയ്തിട്ട് ഇടാം.
ആഹാ, ഓക്കെ. ആ ആ നമ്മൾ ഈ ത്രെഡ് എവിടെ നിങ്ങൾ കൊടുക്കുന്നത്?
ആ ഇതിൻ്റെ ത്രെഡ് വരുന്നത് ഈ പൊസിഷനിലാണ്.
ആ
ഇത് ഞങ്ങൾ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ടാണ്. കാരണം ത്രെഡ് ആകുമ്പോൾ പൊടിയെല്ലാം നിന്നാൽ ത്രെഡിൻ്റെ ഷൈനിങ് എല്ലാം പോകും. അപ്പോൾ ഇത് ഫുള്ള് കവർ ആക്കിയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഓക്കെ,
ഇങ്ങനെ ഇത് എടുക്കാനോ ആണ് നിങ്ങൾക്ക് ത്രെഡ് ചേഞ്ച് ആക്കുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ക്ലോസ് ആക്കിയാൽ മതി.
ആഹാ, ഓക്കെ. ആ
ഇങ്ങനെ തന്നെ.
ആ സിമ്പിൾ ആണല്ലേ?
ആ സിമ്പിളാണ്. ഇത് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ സ്റ്റെക്ക് ഒന്നും ആവില്ല, ഡസ്റ്റ് ഒന്നും പിടിക്കില്ല, നല്ല നീറ്റിലുണ്ടാവും ത്രെഡും.
ഓക്കെ,
പിന്നെ ഇവിടുന്ന് അറ്റാച്ച് ചെയ്തിട്ട് ഇതിലായിട്ട് ത്രെഡ് വരും.
ആഹാ, ഓക്കെ.
അതെല്ലാം ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എല്ലാം.
ഇവിടെ ഇപ്പൊ നമ്മൾ കാണുന്നത് സാരിയുടെ ബ്ലൗസിന്റെ വർക്കല്ല അല്ലേ?
അതെ അതെ.
ഇതിൽ നമുക്ക് ഏതൊക്കെ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാം?
ഇതല്ലാതെ വെൽവെറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യാം, നെറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യാം, ജീൻസ് ചെയ്യാം, സിൽക്ക്, കോട്ടണ്, എനി ടൈപ്പ് മെറ്റീരിയലും ഇത് യൂസ് ചെയ്യാം.
ആ ആ
ഇതൊക്കെ നമ്മൾ ഈ മെഷീനിൽ തന്നെ ചെയ്ത വർക്കാണ്. ഇത് കസ്റ്റമൈസ്ഡ് വർക്കാണ്, കസ്റ്റമർ പറഞ്ഞ പോലെ ചെയ്തതാണ്.
ആ ഓക്കെ. ആ ഇതിൽ സ്പെല്ലിംഗ് ഒക്കെ ഉണ്ട് അല്ലേ?
ഇതൊരു ഹോസ്പിറ്റലിനാണ്. ആ അതെ, ഇത് ഹോസ്പിറ്റലിൻ്റെതാണ് ഒന്ന്.
ഓക്കെ,
ആ ഇതൊരു സിംഗാരി മേളത്തിൻ്റെ ആണ്. ഓരോ പറഞ്ഞ കസ്റ്റമർ ഡിസൈനാണിത്.
ആഹാ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് അതില്.
ആ ഫിനി നല്ല ഫിനിഷിങ് കിട്ടും. ഇതും അതുപോലെ തന്നെ ഒരു കമ്പനീൻ്റെ വർക്കാണ്.
അതെ അതെ, ഓക്കെ, ലോഗോ ആയിട്ടല്ലേ?
അതെ, ലോഗോ ആണ്.
അടിപൊളി.
അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സിലും ഇങ്ങനെ ചെയ്യാം, ബട്ടർഫ്ലൈ എല്ലാം വന്നിട്ട്.
ആ ഇതൊക്കെ കംപ്ലീറ്റ് ബട്ടർഫ്ലൈ ഒക്കെ നിങ്ങൾ ചെയ്തതാ?
ആ അതെ അതെ, ഇതിൽ തന്നെ ചെയ്യുന്നതാ, നല്ല ഫിനിഷിങ് കൊടുക്കും.
വാവ്.
അതുപോലെ തന്നെ ബ്ലൗസും ചെയ്യാനാണ് ഇതുപോലെ ഇതിൽ തന്നെ ചെയ്തതാണ് ഇതെല്ലാം വർക്ക്.
ആ നെക്കും അത് കൈയുടെ ഒക്കെ എല്ലാം ഇതിൽ വരുന്നുണ്ടല്ലേ?
ആ ആ ഇത് ആ ഇത് ഹെവി വർക്കാണ്, ഇതുപോലെ വരും.
ആ ഓക്കെ,
ഇത് ഈ ഡിസൈനും ഇങ്ങനെയും ചെയ്യാൻ വരും. ഇങ്ങനെ മാത്രമല്ല ഡിസൈന്, റൗണ്ട് മാത്രമല്ല, ഏതും ഷേപ്പിലും ചെയ്യാം നമുക്ക് വർക്ക്.
ആ ഓക്കെ,
എല്ലാം ഇതിൽ തന്നെ അതെ അതെ, അതുപോലെ തന്നെ മിറർ വർക്കും ചെയ്യും ഇതുപോലെ.
ഇതൊക്കെ ഇതിൽ ചെയ്തെടുത്തതാണല്ലേ?
ഇതൊരു ആ അതെ അതെ ആ അതെ അതെ മിറർ വർക്ക് ഇങ്ങനെ ചെയ്യാം.
മിറർ വർക്ക് ഈ ഒരു machine ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണല്ലേ?
ഇപ്പോൾ നമ്മൾ നോക്കിയത് സിംഗിൾ ഹെഡ് മെഷീനാണ്.
ആ
സാധാരണ നമ്മൾ വീട്ടിൽ ടൈലർ ഷോപ്പിൽ, ഫാഷൻ ഡിസൈൻ ഷോപ്പിലെല്ലാം യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇതിപ്പോൾ ഡബിൾ ഹെഡ് മെഷീനാണ്.
ആ ഒരേ സമയം രണ്ട് ഹെഡ് വരുന്നല്ലേ?
ആ രണ്ട് ഹെഡ് യൂസ് ചെയ്യാം, രണ്ട് വർക്ക്.
അപ്പൊ രണ്ടും ഒരേ സമയം വർക്ക് ചെയ്യും.
അതെ, രണ്ടും ഒരേ സമയം വർക്ക് ചെയ്യും, ഒരേപോലെ വർക്കാക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ലൈക്ക് റെഡിമെയ്ഡ് ഷർട്ട് ആണെങ്കിൽ, ടീ ഷർട്ട് ആണെങ്കിൽ ലോഗോ വർക്കെല്ലാം ഹോൾസെയിൽ ഇപ്പോൾ അമ്പതെല്ലാം വരുമല്ലേ, അപ്പോൾ നമുക്ക് ഒന്നിച്ച് തന്നെ രണ്ട് വർക്ക് ചെയ്യാം.
ആ ആ ഓക്കെ.
അതുപോലെ ആ
ഇതേപോലെ നമ്മളിങ്ങനെ വെച്ചു കൊടുത്തു കഴിഞ്ഞാല് ഒരേ ടൈമിന് നമുക്ക് വർക്കിംഗ് അങ്ങ് നടക്കുകയാണ് അല്ലേ?
ആ അതെ
അപ്പൊ അത് ഒരേ ലോഗോ തന്നെയായിരിക്കണം. രണ്ട് ടൈപ്പ് ആണെങ്കിലോ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ ആ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഒന്നാണ്, ഹാൻഡ് രണ്ടാണ്, അതുപോലെയാണ്.
അങ്ങനെയാണ്.
അതെ, സെയിം വർക്കാണ് ചെയ്യുന്നത് രണ്ടിലും.
ഓക്കെ. ഇനി അറിയേണ്ടത് ഒരു കസ്റ്റമർക്ക് ഒരു machine വാങ്ങിക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യേണ്ടത്?
ജസ്റ്റ് ടെൻ തൗസൻഡ് കൊടുത്തിട്ട് ബുക്കിംഗ് മാത്രം ചെയ്താൽ മതി.
ആ
പിന്നെ machine ഡെലിവറി ആയ ശേഷം ഇൻസ്റ്റലേഷൻ ആകുമ്പോൾ ബാക്കി എമൗണ്ട് ക്ലിയർ ചെയ്താൽ മതി. റെഡി ടു ക്യാഷ് ഓപ്ഷൻ ഉണ്ട്, അതല്ലാതെ ഇ എം ഐ ഓപ്ഷൻ ഉണ്ട്. ഞങ്ങൾ തന്നെ പ്രൊമോട്ട് ചെയ്യും E M I option. Zero percent ഇൻട്രസ്റ്റിലാണ് E M I കൊടുക്കുന്നത് ഞങ്ങൾ.
എവിടെ വരെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇത്?
ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണിത്.
All India.
ആ അതെ.
ഓക്കെ. ഇത് കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അതിന്റെ കൂടെ നിങ്ങൾ അവർക്ക് പ്രത്യേകമായിട്ട് ചെയ്തു കൊടുക്കും? machine മാത്രമാണോ?
അല്ല, മെഷീൻ്റെ കൂടെ സ്റ്റാർട്ടിങ് വേണ്ട എല്ലാ ആക്സസറീസും ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആക്സസറീസ് ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കും.
അതിലെന്തൊക്കെയാണ് വരുന്നത്?
അതിൽ മെയിനായിട്ട് യു പി എസ് വരും, വൺ കെ വിൻ്റെ പവർ ബാക്കപ്പിനാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
സപ്പോസ് കറണ്ട് പവർ എന്തെങ്കിലും പോയാൽ അത് ബാക്കപ്പ് കൊടുക്കും. അതിൻ്റെ കൂടെ ക്യാൻവാസ് പേപ്പർ കിട്ടും.
ആ ആ
പിന്നെ ത്രെഡ്, ട്വൽവ് ത്രെഡ് ഞങ്ങൾ തന്നെ കൊടുക്കും.
ഓക്കെ.
ജെറി ത്രെഡ് രണ്ട് കൊടുക്കും, ബോബിൻ കോൺ കൊടുക്കും, മിറർ ഷീറ്റ് കൊടുക്കും, ടൂൾ ബോക്സ്, വൈൻഡിങ് മെഷീന്, പിന്നെ പതിനഞ്ച് കാറ്റലോഗ് കൊടുക്കും.
ആ
ഡിസൈന് ഉള്ള പതിനഞ്ച് കാറ്റലോഗ് കൊടുക്കും.
ഡിസൈൻ അല്ലേ?
ആ ഡിസൈൻസിന് കസ്റ്റമറിനെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ. ആ അതിലെത്ര ഡിസൈൻസ് ഉണ്ടാവും ഏകദേശം?
അതിൽ ഒരു കാറ്റലോഗിൽ നൂറ് നൂറ്റി അമ്പത് ഡിസൈൻ പോലെ ഉണ്ടാവും.
അത്രയും ഉണ്ടാവും.
ആ അതല്ലാതെ ഞങ്ങൾ പെൻഡ്രൈവ് കൊടുക്കും ഇതിൻ്റെ കൂടെ തന്നെ. ആ പെൻഡ്രൈവിൽ six thousand five hundred designs ഉണ്ടാവും.
ഇവിടെ വന്നിട്ട് ഇത് കാണാനോ അല്ലെങ്കിൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഡെമോ കാണിക്കും ഞങ്ങൾ.
ആ
പിന്നെ ആ വീട്ടിൽ വേണ്ട ഇവിടെ തന്നെ ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യും. വൺ വീക്ക് കംപ്ലീറ്റ് ഇവിടെ ട്രെയിനിങ് ഉണ്ടാവും നിങ്ങൾക്ക്.
ഇവിടെ തന്നെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ആ അതെ,
വാറണ്ടി എങ്ങനെയാണ് മെഷീന്റെ പറയുന്നത്?
ടു ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പാർട്സിനായിരിക്കട്ടെ സർവീസിനായിരിക്കട്ടെ ടു ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്.
നല്ല അടിപൊളി കാഴ്ചയിൽ നമ്മൾ കണ്ടിരിക്കുന്നല്ലേ embroidery മെഷീൻ്റെ. സിംഗിൾ ഹെഡും കണ്ടു, അതേപോലെ തന്നെ ഡബിൾ ഹെഡും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു സ്പേസ് മതി കേട്ടോ. നിങ്ങളിത് നോക്കിയേ, നമ്മളൊരു വീട്ടിലൊരു ചെറിയ റൂമിൽ ഇതേപോലെ ഒരു machine വെച്ചിട്ട് സ്വന്തമായിട്ട് ഒരു വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെഷീനാണിത്. ഇതിന്റെ താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇത് കണ്ടോ ഒരു വീലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് തൊട്ടടുത്തൊരു ഭാഗത്തേക്ക് നീക്കണമെങ്കിൽ അങ്ങനെ നീക്കാനുള്ളൊരു നാല് ഭാഗത്തും വീലൊക്കെ കൊടുത്തിട്ടുള്ള രീതിയിലാണ് ഈ ഒരു embroidery machine വരുന്നത്. ഇനി ഇതിൽ കൂടുതലായിട്ട് ഇനി എന്തേലും നിങ്ങൾക്ക് അറിയണം, തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.